ദുബായ് മോളാണ് ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ആളുകൾ പണം സ്പെൻഡ് ചെയ്യുന്നു, ഷോപ്പിങ്ങിനായിട്ട് ഇവിടെ വരുന്ന കേന്ദ്രം കൂടിയാണ്. ഇവിടം കേന്ദ്രീകരിച്ച് ആളുകളിൽ നിന്ന് പോക്കറ്റ് അടിച്ചുകൊണ്ടിരുന്ന നാലംഗ സംഘത്തിനെ തന്ത്രപരമായിട്ടുള്ളൊരു ഓപ്പറേഷനിലൂടെയാണ് Dubai പോലീസ് കീഴടക്കിയത്. ഇങ്ങനെ ദുബായ് മോളിലെത്തുന്ന സന്ദർശകരുടെ കയ്യിൽ നിന്ന് വളരെ വാല്യുബിൾ ആയിട്ടുള്ള പല കാര്യങ്ങളും നഷ്ടപ്പെടുന്നു, പോക്കറ്റടിക്കപ്പെടുന്നു എന്ന് സംശയിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ കിട്ടിയതോടെ ഈ സിവിലിയൻ വേഷത്തിൽ പോലീസ് സംഘത്തെ Dubai പോലീസ് കൃത്യമായിട്ട് ദുബായ് മോൾ കേന്ദ്രീകരിച്ച് നിയോഗിക്കുകയായിരുന്നു. ദിവസങ്ങളോളം കൃത്യമായിട്ടുള്ള നിരീക്ഷണം നടത്തി 4 പേരടങ്ങുന്ന ഒരു സംഘത്തിനെ കൃത്യമായിട്ട് ഫൈൻഡ് ഔട്ട് ചെയ്യുകയും ചെയ്തു. സംഭവ ദിവസം, ഇവർ പിടികൂടുന്ന ദിവസം Dubai ഫൗണ്ടൻ ഏരിയയുടെ അടുത്ത് വെച്ചൊരു സ്ത്രീയെയാണ് ഇവർ ടാർഗറ്റ് ചെയ്തത്. ഒരാൾ സ്ത്രീയെ മോണിറ്റർ ചെയ്തുകൊണ്ടിരുന്നു, രണ്ടുപേർ ഇവരെ ഡിസ്ട്രാക്ട് ചെയ്തു, നാലാമത്തെ ആൾ ഇവരുടെ ബാഗിൽ നിന്ന് മൊബൈൽ ഫോൺ അടങ്ങുന്ന വിലപിടിപ്പുള്ള വസ്തുക്കൾ മോഷ്ടിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. അതിനുശേഷം 4 വശത്തേക്ക് ഇവർ ഓടിപ്പോവുകയാണ് ചെയ്തത്. പക്ഷേ Dubai പോലീസിൻ്റെ ഇടപെടൽ കൃത്യമായിട്ട് ഇവരെ പിടികൂടുന്നതിലേക്ക് കലാശിച്ചു. അസർബൈജാനിൽ നിന്നും താജിക്കിസ്ഥാനിൽ നിന്നുമൊക്കെയുള്ള സംഘമാണ് പിടിയിലായത്. ഇവരെ നിയമ നടപടിക്ക് വിധേയമാക്കിയിട്ടുണ്ട്. ഒരു മാസത്തെ തടവിന് ഓൾറെഡി ശിക്ഷിച്ചു. അതിനുശേഷം ഡീപ്പോർട്ടേഷൻ പോലുള്ള നടപടികളാണ് ഇവരെ കാത്തിരിക്കുന്നത്. Dubai പോലീസ് ഓർമ്മപ്പെടുത്തുന്നത്, ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ ഷോപ്പിംഗ് കേന്ദ്രമാണെങ്കിൽ പോലും നമ്മുടെ വാല്യുബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. ഇങ്ങനെ തെഫ്റ്റ് പോലെയുള്ള സംഭവങ്ങൾ ഉണ്ടായാൽ അത് റിപ്പോർട്ട് ചെയ്യണം. കൃത്യമായ ഫോളോ അപ്പ് ഉണ്ടാകും. ദുബായ് മോളിൽ എല്ലാവിധത്തിലുള്ള സംരക്ഷണം ടൂറിസ്റ്റുകൾക്കും ഷോപ്പ് ചെയ്യാനെത്തുന്നവർക്കും ഒക്കെ ഉറപ്പാക്കും എന്നുള്ളൊരു കാര്യം കൂടി പോലീസ് ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്.